രേണുവിന്റെ കൈ പിടിച്ചു.
വേണു, സോഷ്യൽ മീഡിയയിൽ ടോട്ടലി പറയുന്നതേ, സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നതേ, രേണു പുറത്തിറങ്ങിയിട്ട് ഒരാളെ പോലും ഒരു കംപ്ലൈന്റോ ഒന്നും ഒരു വിമർശനം ഒന്നും പറയാതെ രേണു സുധി മാത്രമേ ഉള്ളൂ എന്ന്.
എന്തോ എന്തോ ആ ആ
എന്താ പറയാനുള്ളത്?
കാരണം രേണുസുധി രേണുസുധിയാണ്.
ഉം.
കുറെ പേർക്ക് നെഗറ്റീവ് ഉണ്ടായിരുന്നു. അതെന്തായാലും ബിഗ് ബോസ് ചെല്ലുമ്പം അവർക്ക് മനസ്സിലായി ഞാൻ എന്താണ്. ഒരു- ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ച് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, അയ്യോ ചേച്ചി ഇതായിരുന്നു ചേച്ചി, ഞങ്ങളൊക്കെ ഓർത്ത് ചേച്ചി കണ്ട് ഭീകരയായിരിക്കുന്നു, പക്ഷെ ഭീകരയൊന്നും അല്ലാന്ന് മനസ്സിലായി. എന്തായാലും ബിഗ് ബോസ് പോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ ഇത്രയും ദിവസം നിൽക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ വാക്കൗട്ടായി വന്നു. സോ എനിക്ക് ഹെൽത്ത് ഓക്കെ അല്ലേ. പിന്നെ ദേ ഇതിനെ കാണണമെന്നും കിച്ചുവിനെ കാണണമെന്ന് പറഞ്ഞാണ് ഞാൻ വന്നത്. ഇവരെ കണ്ടു. അപ്പൊ എല്ലാവരും ചോദിക്കും, അപ്പം ദുബായിൽ പോയി. അപ്പം എന്ന് ഞാൻ ഇവനെ ഫോൺ വിളിക്കുമായിരുന്നു, കാണുമായിരുന്നു, കിച്ചുവിനെ വിളിക്കുമായിരുന്നു. സോ എന്തായാലും വിന്നറായി അനുമോൾ, കൺഗ്രാജുലേഷൻ. അനീഷിനെ സ്പെഷ്യലായിട്ട് ഇഷ്ടമാണ്. പിന്നെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യം ശാരിക എൻ്റെ ഫ്രണ്ടായിട്ട് വന്നതാണ്. ഹോട്ട് സീറ്റ് ശാരിക ഇപ്പം ഹാർട്ടിലൊരു സീറ്റ് ഉറപ്പിച്ചു അവള്. സോ ഭയങ്കര സന്തോഷം.
രേണു ഉയരങ്ങളിലോട്ട് പോകുമ്പോൾ ഇത്ര സിമ്പിൾ ആകാൻ എങ്ങനെ പറ്റുന്നു?
ഞാൻ അങ്ങനെയാണ്, കാരണം സുധിച്ചേട്ടനാണ് എൻ്റെ വഴികാട്ടി ഈ ഒരു കാര്യത്തിൽ. ആളെപ്പോഴും ഇങ്ങനെ സിമ്പിൾസിറ്റി ആയിരുന്നു, അറിയാലോ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതായിരുന്നു. സോ ഞാൻ ആ ആളെ കണ്ടിട്ടാണ് അത്രയും ആയത്.
രേണു ഇതുവരെ ആരോടും ഒരു ജാടയും കാണിക്കാറില്ല.
എന്തിനാണ് അതിന്റെ ആവശ്യമില്ല. നമ്മൾ എന്നെ അടുത്തിട്ട് ജാട കാണിക്കണം ഒന്നുമില്ല, നമുക്ക് ജാട കാണിക്കാൻ ഒന്നുമില്ല.
അല്ലല്ലോ.
പിന്നെ പറയുന്നവര് പറഞ്ഞുകൊണ്ടിരിക്കും, എനിക്കത് യാതൊരു വിഷയമില്ല. ഇനിയിപ്പം വിവാദങ്ങൾ പുതിയത് പൊട്ടിപ്പുറപ്പെട്ടിട്ട് പുതിയ ഇന്റർവ്യൂസ് ഒക്കെ എന്നെ പറ്റി പറയട്ടെ, എനിക്ക് യാതൊരു വിഷയവുമില്ല. ഞാൻ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും.
രേണു പഴയതിനേക്കാളും ബോൾഡായെന്ന് തോന്നുന്നു. കാരണം
പഴയതിനെക്കാളും നല്ല ബോൾഡായി. ഇനിയിപ്പം ആകാശം ഇടിഞ്ഞു വീണാലേ രേണുസുധി ഇങ്ങനെ തന്നെ നിൽക്കും. That's it.
അനുമോളെ വി- ഏ, വിജയത്തിൽ വിജയത്തിന് ശേഷം അനുമോളെ ഫസ്റ്റ് കണ്ടിട്ട് എന്താ പറഞ്ഞ്?
Anumol ആ, കെട്ടിപ്പിടിച്ചു, കൺഗ്രാജുലേഷൻസ് പറഞ്ഞു.
പറഞ്ഞു.
ഇത്രയും പറഞ്ഞു.
ലാലേട്ടന് മുമ്പിൽ പാട്ട് പാടാൻ പറ്റിയ എത്രത്തോളം സുഖം?
രേണു നിന്നെങ്കിൽ കപ്പ് തൂക്കാറുന്നു.
സന്തോഷം. ലാലേട്ടൻ ആ, വസീഗര കണ്ടുകൊണ്ടാണല്ലോ പറഞ്ഞത്. ലാലേട്ടൻ പറഞ്ഞ വസീഗര ഞാൻ പാടി പാട്ട് പാടി കണ്ണടച്ച് കിട ശ്ശെ, കണ്ണടച്ച് പാടിയ കൊണ്ട് ലാലേട്ടന്റെ എക്സ്പ്രഷൻ ഒന്നും കണ്ടില്ല. പ്രവീണെ നീ എവിടെ? ദേ അങ്ങനെ
രേണു, രേണു ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ.
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. രേണു ചേച്ചി ഇങ്ങോട്ട് വരും,
രേണു ഇങ്ങോട്ട് വരുമോ? ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരുമോ?
ശാരിക
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
Hi hi hi.
Renu happy അല്ലേ? എങ്ങനെ തകർത്തോ
തീർച്ചയായിട്ടും വളരെ ഹാപ്പിയാണ്.
അനുമോളെ കപ്പ്
പിന്നെ
ഗ്രാൻഡ് ഫിനാലെ?
അനുമോളെ കപ്പടിക്കുന്ന കരുതിയോ?
അനുമോള് കപ്പിടിച്ചപ്പോ സന്തോഷം, അത്രേ ഉള്ളൂ.
രേണു ആരാ കപ്പടിക്കണം ആഗ്രഹിച്ചിരുന്നു?
ആ, നല്ല ഗെയിമറിന് കപ്പ് കിട്ടിയിട്ട് അനീഷിന് ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നു. കാരണം എനിക്ക് അവനെ പേഴ്സണലി ഇഷ്ടമായിരുന്നു, ഇഷ്ടമാണ്. നല്ലൊരു ഗുഡ് പേഴ്സൺ ആണ് അവൻ. സോ ഇഷ്ടമാണ്. അനുമോള് സൂചിച്ചുകൊണ്ട് പെങ്ങളും ഉണ്ട്. That's it. ആര് കപ്പിടിച്ചാലും നമുക്ക് സന്തോഷമുള്ളതെന്ന് ഞാൻ പറഞ്ഞിട്ടാ പോയത്. നല്ല ഗെയിമറിന് കൊടുക്കട്ടെ. അപ്പൊ എന്തായാലും സന്തോഷം, കൺഗ്രാചുലേഷൻ അനുമോള്.
ഫിനാലെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ കൊള്ളായിരുന്നു, നല്ലായിരുന്നു.
ഫിനാലെ എങ്ങനെ ഉണ്ടായിരുന്നു?
എന്തായാലും അനുമോള് കപ്പ് തൂക്കി, ഞാൻ വസീഗര തൂക്കി, ഇത്രയും മതിയില്ലേ?
രേണു രേണു ഒരു
അ- അല്ല, രേണുവിന് എപ്പോഴെങ്കിലും ഇറങ്ങി വരണ്ട എന്ന് തോന്നിപ്പോയിരുന്നോ?
ഒന്നും തോന്നിയിട്ടില്ല. എനിക്ക് ഇറങ്ങി വന്നത് എന്റെ ഏറ്റവും വലിയ സന്തോഷമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഒരു നിരാശയില്ല. രേണുസുധി ക്വിറ്റ് ചെയ്തത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള അനുഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ അവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല.
പക്ഷെ ഞങ്ങളൊക്കെ ആഗ്രഹിച്ച രേണു കപ്പെടുത്ത് വരണോന്ന്.
നിങ്ങൾ ആഗ്രഹിച്ച നിങ്ങളല്ലല്ലോ അവിടെ നിൽക്കണത്. സോ
രേണു സുധി ഇറങ്ങിയ എന്താ ദുബായി പോയില്ലേ? അല്ലേ, ബഹ്റൈനിൽ പോയി.
രേണു ദുബായി പോയ, ബഹ്റൈനിൽ പോയി, എല്ലായിടത്തും പോയി. രേണുസുധിക്ക് ഒരു നിരാശയില്ല. ആ കറക്റ്റ് സമയത്താണ് രേണുസുധി.